കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എന്നിട്ട് നിങ്ങൾ പോയിട്ട് മേടിച്ചില്ല എന്ന് സലീം കുമാറിനോട് പറഞ്ഞു. അപ്പോൾ സലീം കുമാറിന്റെ പൈസയും കിട്ടും, എൻ്റെ പൈസയും കിട്ടും, നിങ്ങൾക്ക് രണ്ട് പൈസ കിട്ടൂലേ, സുഖമായിട്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളത് ചെയ്തില്ലെങ്കിലും അദ്ദേഹം വളരെ നിർബന്ധിച്ച് കുറച്ച് പൈസ എല്ലാവരെയും കെട്ടിയേൽപ്പിച്ച് വിടുന്ന രീതിയിൽ കലയെയും കലാകാരന്മാരെയൊക്കെ അദ്ദേഹം സ്നേഹിച്ചു. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, മണിച്ചേട്ടൻ്റെ കുടുംബാംഗങ്ങൾ, സദസ്സിലും കൂടിയിരിക്കുന്ന അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയവരുൾപ്പെടെയുള്ള നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം. രാമകൃഷ്ണൻ എനിക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ സുദീർഘമായ സംസാരങ്ങൾക്ക് ഇവിടെ വലിയ പ്രസക്തിയുണ്ട് എന്ന് തോന്നുന്നില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുക എന്നതിനപ്പുറം പുതുതായി എന്തെങ്കിലും ഒരു പ്രസംഗത്തിൽ പറയുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. അത്രയധികം കേരള ജനതയെ, മലയാളികളെ സ്വാധീനിച്ച ഒരു കലാകാരൻ. ഇന്നത്തെ ഈ ഒരു ഡേറ്റ് ഇവിടെ മാത്രമല്ല, ഈ മാർച്ച് മാസമാകുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് വിളി വരും. ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് പേരോട് ഒരുപാട് പേര് ഈ പേരിൽ ചെയ്യാൻ പ്രേരക ശക്തിയായി മാറിയിരിക്കുന്നു അദ്ദേഹം എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇപ്പോഴും ഈ ഒരു 6-ാം തീയതി ആകുമ്പോൾ നമ്മൾ വിളിക്കും, ഞങ്ങൾ മണിച്ചേട്ടൻ്റെ പേരിൽ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നു, ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നു, ഡ്രസ്സ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ പേരിൽ പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ദിവസമായി ഈ തീയതി മാറി. എങ്ങനെയാണ് ആളുകളിൽ നിന്ന് ഇത്രയും അധികം സ്നേഹം ഒരാൾക്ക് പിടിച്ചു പറ്റാനാവുക എന്നത് വളരെ കൗതുകത്തോടെ പലപ്പോഴും പല വേദിയുടെ വശങ്ങളിൽ നിന്നും സ്ക്രീനിലൂടെയും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഞാൻ നമ്മുടെ പരിപാടി പറഞ്ഞിട്ടുണ്ട്, എന്തിരൻ എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ ചിത്രത്തിലെ ഒരുപക്ഷെ അദ്ദേഹത്തിന് മുകളിൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയത് സ്ക്രീനിൽ പെട്ടെന്ന് KalabhavanMani എന്റർ ചെയ്തപ്പോഴാണ്. ഒരു സാധാരണക്കാരനായ മനുഷ്യന് അസാധാരണമാം വിധം എങ്ങനെ വളരാമെന്നും അതിനുശേഷം അസാധാരണമാം വിധം എങ്ങനെ സാധാരണക്കാരനായി തുടരാമെന്നതിനുമുള്ളതിനൊരു മകുടോദാഹരണമാണ് KalabhavanMani എന്ന് പറയുന്ന അതുല്യനായ കലാകാരൻ. ഞാൻ പരിചയപ്പെടുന്ന കാലത്തെ അദ്ദേഹം ഒരു സ്റ്റാറാണ്. 90കളുടെ പകുതി തന്നെ അദ്ദേഹം സ്റ്റാറായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഈ പുഴവക്കത്ത് ഞാൻ സലീം കുമാറിൻ്റെ ട്രൂപ്പിൽ കളിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുന്ന അന്നാണ്. അന്നൊരു ആറ്റിങ്ങൽ ഭാഗത്തുള്ള ഒരു കുട്ടിയുടെ കണ്ണോപ്പറേഷന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുകയും അതിനോടൊപ്പം നാട്ടുകാർക്ക് വേണ്ടി ഒരു പരിപാടി ചെയ്യുന്നു എന്ന് പറഞ്ഞ് സലീം കുമാറിൻ്റെ ട്രൂപ്പിനെ മണിച്ചേട്ടൻ വിളിച്ചു. ഞങ്ങൾ ആ ട്രൂപ്പിലെ അംഗങ്ങളായി ഇവിടെ വന്നു. അപ്പോൾ സലീമേട്ടൻ പറഞ്ഞു, നിങ്ങൾ അവരുടെ മണി ചിലപ്പോൾ ഞാൻ ആ ട്രൂപ്പിൻ്റെ മാനേജറാണ്, ഷോ കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ പൈസ തരും, ഞാൻ പൈസ മേടിക്കരുത്, പൈസ മേടിക്കാണ്ട് വരണം, അതൊരു ഫ്രീ ഷോയാണ്, നിങ്ങൾക്കുള്ള പൈസ ഞാൻ തരും എന്ന് സലീം കുമാറേട്ടൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു. ഷോ കഴിഞ്ഞ അദ്ദേഹം പൈസ നീട്ടിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അയ്യോ പൈസ വേണ്ട, സലീമേട്ടൻ പ്രത്യേകം പറഞ്ഞു വിട്ടു എന്ന്. ഇപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, എന്നിട്ട് നിങ്ങൾ പോയിട്ട് മേടിച്ചില്ല എന്ന് സലീം കുമാറിനോട് പറഞ്ഞു. അപ്പോൾ സലീം കുമാറിൻ്റെ പൈസയും കിട്ടും, എൻ്റെ പൈസയും കിട്ടും, നിങ്ങൾക്ക് രണ്ട് പൈസ കിട്ടൂലേ, സുഖമായിട്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളത് ചെയ്തില്ലെങ്കിലും അദ്ദേഹം വളരെ നിർബന്ധിച്ച് കുറച്ച് പൈസ എല്ലാവരെയും കെട്ടിയേൽപ്പിച്ച് വിടുന്ന രീതിയിൽ കലയെയും കലാകാരന്മാരെയൊക്കെ അദ്ദേഹം സ്നേഹിച്ചു.
അതിനുശേഷം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷവുമൊക്കെ ഇത്രയധികം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ നടന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതുമെല്ലാം. സാധാരണക്കാരന്റെ പ്രതിനിധിയായി നമ്മുടെ മലയാള സിനിമയുടെ ക്യാമറയെ ഒരു വർഷം ഇന്നോളം ക്യാമറ തിരിച്ചു വെച്ചിട്ടില്ലാത്ത ഭൂപ്രദേശങ്ങളിലേക്കും വ്യക്തികളിലേക്കും എല്ലാം കഥകളായി കടന്നു ചെല്ലുന്നതിന് വേണ്ടി അദ്ദേഹം കാരണമായിട്ടുണ്ട്. രാമകൃഷ്ണൻ പറഞ്ഞു പല തലക്കെട്ടുകൾ. അദ്ദേഹം MG Radhakrishnan എന്ന് പറയുന്ന അതുല്യനായ സംഗീത സംവിധായകൻ ചോദിച്ചു, പാട്ട് പാടാൻ പഠിച്ചിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഓർക്കസ്ട്രയുമായിട്ട് ഇത്ര സിങ്കായിട്ട് പാട്ട് പാടുന്നത്? പാട്ടുകാരനാണോ? അദ്ദേഹം കറകളഞ്ഞൊരു പാട്ടുകാരനാണ്. ഡാൻസോ ഫയർ ഡാൻസോ പരിപാടികളൊക്കെ കളിക്കണോ? അദ്ദേഹം അത് ചെയ്യുമായിരുന്നു. അഭിനയത്തിൽ ഇനി വില്ലൻ വേണോ, കോമഡി വേണോ, ക്യാരക്ടർ വേഷങ്ങൾ വേണോ, അത് അദ്ദേഹം ചെയ്യുമായിരുന്നു. പക്ഷെ ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് രാമകൃഷ്ണൻ പറഞ്ഞൊരു വരി ഞാൻ എടുക്കുകയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് എപ്പോഴും മണിച്ചേട്ടൻ എന്ന മനുഷ്യൻ വളരെ ജനങ്ങളെ സ്നേഹിക്കുന്ന, നമ്മളെല്ലാം ഞങ്ങളൊക്കെ കലാരംഗത്ത് വരുന്ന സമയത്ത് കാണാനും ഇഷ്ടപ്പെടാനും ഒപ്പം നടക്കാനും ഒരു പ്രോട്ടോക്കോൾ നോക്കാതെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കാനും കൂടെ വന്നവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാനും ഒക്കെ വലിയ തോതിൽ മനസ്സ് കാണിക്കുന്ന ഒരു കലാകാരൻ. ചില സ്റ്റേജുകളിലൊക്കെ എങ്ങനെയാണ് ഒരാൾ ഇങ്ങനെ കൺവെൻഷൻ നടത്തുന്ന പോലെ ആളുകളെ നിയന്ത്രിച്ച് കൊണ്ടു നടക്കുന്നത് എന്ന് വലിയ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ളൊരു കലാകാരൻ. അദ്ദേഹത്തിന്റെ വേർപാട്, നമ്മൾ ഓരോ മനുഷ്യനും ഈ ലോകത്ത് യുണീക്കാണ്. ഓരോരുത്തരുടെയും വേർപാട് അതാത് പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പകരം വെക്കാനില്ലാത്തതാണ്. പക്ഷേ ഈ മണിച്ചേട്ടനെ പോലെയുള്ള ചില ആളുകളുടെ ഉടനെയുള്ള വിയോഗമുണ്ടാക്കുന്ന വിടവ് കാലങ്ങൾക്കപ്പുറം നികത്താൻ പറ്റാത്തതാണ്. അതിങ്ങനെ അവിടെ നിൽക്കും. ഇപ്പോഴും അദ്ദേഹം ഒരു 2000 തൊട്ട് ഈ ദിവസം വരെ 2025 വരെ ഞാൻ എത്ര സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ 99.9% വേദികളിലും ഇദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ ഒരു സ്റ്റേജ് ഷോ ഇന്നും കേരളത്തിൽ കടന്നു പോകുന്നില്ല എന്നുള്ളത് അത്ഭുതമാണ്. ഇതേ കയ്യടികൾ അദ്ദേഹത്തിന്റെ പേര് അനൗൺസ് ചെയ്യുമ്പോൾ ഇപ്പോഴും കിട്ടുന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതമാണ്. അത്തരത്തിലൊരു അത്ഭുതമായ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മകളാണ് നമ്മൾ ഓരോരുത്തരും ഇനി ഇവിടെ പറയുന്നതും പങ്കുവെക്കുന്നതുമെല്ലാം. ഇനിയും ഞാൻ പറഞ്ഞു ഒരുപാട് പേര് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു സ്ട്രഗിളിംഗ് പീരീഡ് തൊട്ടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ഇനി ഞാൻ സംസാരിക്കുന്നില്ല. ഈ ചടങ്ങിലേക്ക് ഇവിടെയും പല നല്ല കാര്യങ്ങൾ സംഭവിക്കും, നല്ല കാര്യങ്ങൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നെനിക്ക് ബോധ്യമുണ്ട്. അതിലേക്ക് എന്നെ പരിഗണിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് രാമകൃഷ്ണൻ, അദ്ദേഹത്തോടുള്ള നന്ദി പറയുന്നു. അദ്ദേഹമൊക്കെ ഇതിപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ഇതിങ്ങനെ കൊണ്ട് നടക്കുന്നതും വലിയ കൗതുകത്തോടെ സ്നേഹത്തോടെ കാണുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള എന്ത് കാര്യത്തിനും സമീപിക്കാവുന്നതാണ്, വരാവുന്നതാണ് എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ ഒരു അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തതായി വാക്കുകളാൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.